എൻ്റെ ഒരു സുഹൃത്തിന്റെ വെഡ്ഡിംഗ് റിസപ്ഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഇവനെ പരിചയപ്പെടുന്നത്. ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരു കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ലിജിനെ, എ- എത്ര വർഷമായി പ്രണയിക്കുന്നത്? ഒമ്പത് കൊല്ലം. അടിപൊളി. അപ്പോൾ ഒമ്പത് കൊല്ലത്തെ പ്രണയ സാഫല്യം. All the best.
അങ്ങനെ ഒടുക്കം ഓലാഗ്രഹിച്ച ആ ദിവസം വന്ന്.
ഗുദൈബിയിലുള്ള കാലിക്കറ്റ് ഫുഡ് സ്റ്റോറീസിൽ വെച്ചായിരുന്നു വെഡ്ഡിംഗ് റിസപ്ഷൻ നടന്നത്. ലിജിന്റെ സുഹൃത്തുക്കളൊക്കെ ഫുൾ ഓൺ ആയിട്ട് ഇവിടെ പരിപാടി കളറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഫുഡ് കൗണ്ടറൊക്കെ ഓപ്പൺ ആയി ആളുകളൊക്കെ ഫുഡ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാലിക്കറ്റ് ഫുഡ് സ്റ്റോറീസ് ഇവിടെ ഒരുക്കിയ ഭക്ഷണങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
അരിമുല്ലക്കൊടി കൊണ്ട് വിരിയിട്ട കട്ടുമൊലി മോലക്ക് കിലുങ്ങുമ്പോൾ കിലുങ്ങണം. താമരക്കുരുവിക്ക് തങ്കക്കിനാവിന്റെ അരിമുല്ല കഴുത്തിൽ സുറുമക്കണ്ണിണയിൽ വരണുണ്ടേ വിമാന ചിറകിൻ സുൽത്താൻമാർ ഒത്തൊരുമിച്ചിരിക്കാൻ. ആരാണാ ഇതിലാരാണാ ആരാണാ ബീവി ഇതിലാരാണാ ഹൂറി? അരിമുല്ലക്കൊടി കൊണ്ട് വിരിയിട്ട കട്ടുമൊലി മോലക്ക് കിലുങ്ങുമ്പോൾ കിലുങ്ങണം. താമരക്കുരുവിക്ക് തങ്കക്കിനാവിന്റെ അരിമുല്ല കഴുത്തിൽ സുറുമ.